അപ്പോൾ ഓക്കെ യെസ്, നമ്മുടെ മീൻകറി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. നേരത്തെ വെച്ചിട്ട് നമ്മുടെ തീയെല്ലാം ഇപ്പോൾ കറക്റ്റായി കേട്ടോ, കളറായിട്ടുണ്ട്, തീയെല്ലാം കളറായി. ഇനി നമ്മൾ ജസ്റ്റ് മീൻകറി ഒന്ന് നോക്കാം അത് എന്തായെന്നുള്ളത്. ഈ ഒരു പത്തിരുപത് ഓ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മീൻകറി നല്ല സൂപ്പറായിട്ട് തിളച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് നമ്മുടെ ചൂരക്കറിയാണ്, നമ്മുടെ നാടൻ ചൂരക്കറി. അപ്പോൾ നമ്മൾ നേരത്തെ ഇതിൻ്റെ മുന്നത്തെ ഭാഗത്ത് കൃത്യമായിട്ട് എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതുകൂടെ ഒന്ന് പോയി കാണുക. അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ മീൻകറി. നമുക്കൊന്ന് ഇളക്കി നോക്കാം. പക്ഷേ ഇപ്പോൾ ശരിയാവൂല. ഇനി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ നമുക്കത് കിടക്കാനുണ്ട്. ഇങ്ങനെ കണക്ക് കിടന്ന് അത് റെഡിയായി വരണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ എടുത്ത തമ്മിലാണ് സംഭവം. അപ്പോൾ അങ്ങനെ ഇരുന്ന ചൂരയാണ് ഇപ്പോൾ ഇതിലേക്ക് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ നാടൻ രീതിയിലാണ് ഇത് വെക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉച്ച ഉച്ചത്തേക്കുള്ള ഉച്ചത്തേക്ക് കഴിക്കാനുള്ള ഫുഡിൻ്റെ കൂട്ടത്തിൽ റെഡിയാക്കുന്ന ആണ് ഈ മീൻകറി. അടിപൊളി ചട്ടിയിൽ വെച്ച super ചൂരക്കറി. ഓക്കെ, ഇത് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസ് എല്ലാം നേരത്തെ ഉള്ള പാർട്ടിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിത് അടുപ്പിലേക്ക് ആക്കിയതും. പിന്നെ അതിനൊക്കെ തന്നെ ഇതിപ്പോൾ നമ്മളിങ്ങനെ അടുപ്പിലേക്ക് ആക്കി നമ്മളിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മറ്റുള്ള ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക, എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ മീൻകറി എന്ന് പറയുന്നത്, ചൂരക്കറി. ഓക്കെ, ഇതാണ് സംഭവം. അപ്പോൾ ഇതിങ്ങനെ അടുപ്പിൽ ഇനി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ കിടക്കാനുണ്ട്. അപ്പോൾ അത് നമ്മളെ ഉച്ചക്കലത്തെ വിശേഷങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇനി നമുക്ക് ഇതാ ചോറ് ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള പരിപാടിയാണ്. ചോറിൽ ചോറ് നമ്മൾ കുക്കറിൽ വെച്ച് നമ്മൾ റെഡിയാക്കുന്നുണ്ട്. ഓക്കെ, അത് പിന്നെ അതിനൊക്കെ നമുക്ക് സ്വല്പം എന്താ പറയുക, ചിക്കൻ പൊരിച്ചത് ചിക്കൻ പൊരിച്ചത് ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ പോയി ചിക്കൻ പൊരിച്ചത് കൊണ്ട് നമുക്ക് ഉച്ചത്തിലേക്ക് കഴിക്കാനായിട്ട് ചിക്കൻ പൊരിച്ചത് ഉണ്ടായിരുന്നു. അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ മീൻ കറി ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ പൊരിച്ചത്, ഇത് നമ്മൾ ചിക്കൻ പൊരിച്ചതാണ് കേട്ടോ. ഇത് രാവിലെ തന്നെ ഞാൻ പറഞ്ഞ കാണിച്ചായിരുന്നു നമ്മൾ ചിക്കൻ പൊരിച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ചൂര, അടിപൊളി ചൂര ചട്ടിക്കറി, തേങ്ങ വറുത്തരച്ച ചോറി ചൂര ചട്ടിക്കറി, പിന്നെ അതിനൊക്കെ തന്നെ ചിക്കൻ പൊരിച്ചത് ഇതായിരിക്കുന്നു. ചിക്കൻ പൊരിച്ചത് അടിപൊളി ചിക്കൻ പൊരിച്ചതാണ്, super ഒന്ന് കണ്ടോ. ഓക്കെ, ചിക്കൻ പൊരിച്ചത്. പിന്നെ അതുപോലെ തന്നെ ചൂര ചട്ടിക്കറി, ചൂര ചട്ടിക്കറി, പിന്നെ ചോറും ചോറുമാണ്. ഓക്കെ, അതങ്ങ് അടച്ചു വെച്ചു. ഇനി നമുക്കൊന്ന് ജസ്റ്റ് നമ്മൾ ആ മീനിലേക്ക് പോയിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ കറി. മീൻ കറി തീ ഒന്ന് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഇന്ന് ജസ്റ്റ് ഞാൻ പറഞ്ഞത് ഈ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാ പാട്ടുകളും കാണുക. അപ്പോൾ നമ്മൾ ഉച്ചത്തേക്കുള്ള ഫുഡെല്ലാം ഇതിന് റെഡിയാവുന്നു. ഏകദേശം ഒരു ഒന്ന് ഒന്ന് പത്തൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് കഴിക്കത്തക്ക രീതിയിൽ റെഡിയാവും.
ഓക്കെ, ഇതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ മീൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അപ്പവും പിന്നെ കടലക്കറിയൊക്കെയാണ്. ഓക്കെ, ഇത് ചൂരക്കറി. അപ്പൊ തീ ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക, അധികം അങ്ങോട്ട് കൂട്ടി വെച്ച് കൊടുക്കാതെ ഈ ഒരു രീതിയിലേക്ക് തീ വെച്ച് കൊടുക്കുക. ഇതൊക്കെയാണ് സംഭവം. ഇനി ഒരു ചെറിയൊരു തോരൻ കൂടി വെക്കുന്നുണ്ട്. ആ തോരൻ വെക്കുന്നതിന് വേണ്ടി തേങ്ങ ചിരുവിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് സംഭവം വെക്കുമ്പോഴത്തേക്ക് എല്ലാം കൂടെ അങ്ങ് വെക്കും. അതിന് വേണ്ടി ഒരു തോരൻ വെക്കാൻ വേണ്ടി നമ്മൾ തേങ്ങ ഇങ്ങനെ ചിരവിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൂടെ സംഭവം ഇതിൻ്റെ കൂടെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ വ്യൂവേഴ്സ്, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതെല്ലാം റെഡിയാണ്. ചിക്കൻ ഫ്രൈ ഒന്നും കൂടി കാണിച്ചു തരാം. ചിക്കൻ ഫ്രൈയും കൂട്ടി നമ്മൾ മീൻകറി കൂട്ടി ഇതിപ്പോൾ ചോറ് അടിപൊളിയായിട്ട് കഴിക്കുന്നതാണ്. നമ്മൾ ചിക്കൻ ചിക്കൻ അസാമാന്യ രുചിയിലുള്ള ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇത് രാവിലെ തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചിക്കൻ ഫ്രൈ കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ചിക്കൻ ഫ്രൈ പെട്ടെന്ന് അങ്ങ് റെഡിയാക്കിയതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് K F C K F C കൂടെ ഉണ്ടാക്കണം. കെ എഫ് സി ഇപ്പോൾ ഇന്നിപ്പോൾ സമയം കിട്ടുമെന്നറിയാൻ വയ്യ. നമുക്കിതൊന്ന് കഴിഞ്ഞിട്ട് ഉച്ചക്കലത്തെ ഫുഡ് കഴിഞ്ഞിട്ട് നേരെ ഒന്ന് ലോക്കറിലേക്ക് പോകണം. സ്വർണ്ണമെല്ലാം അവിടെ വെക്കാനുണ്ട്. അതിങ്ങനെ വീട്ടിൽ വെച്ചേക്കുന്നത് സേഫ് അല്ല, കള്ളന്മാരുടെ ശല്യം കൂടി വരികയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ചിട്ട് നമ്മളങ്ങ് പോകും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ മീൻ കറിയിലേക്ക് ഒന്നുകൂടി പോകാം. മീൻ കറി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മീൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് കഴിഞ്ഞ് നമുക്ക് മീനെ ഇറക്കാൻ പറ്റും. ഇനി വേറെ ഒന്നുമില്ല, ഇതിനെ ജസ്റ്റ് അങ്ങ് ഇറക്കിയാൽ മാത്രം മതി. ഏകദേശം ഒരു ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിനെ ഇറക്കിയാൽ മാത്രം മതി. എല്ലാം റെഡിയാണ്. നമ്മൾ ചോറ് റെഡിയാവുന്നു. ഓക്കെ, ചിക്കൻ ഫ്രൈ അവിടെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയിപ്പം നമുക്ക് ജസ്റ്റ് നമ്മുടെ ഐസ്ക്രീം ഒന്ന് കുടിക്കണം. അപ്പോൾ അത് ഫ്രിഡ്ജിൽ ഉണ്ട്. ഞാൻ രാവിലെ നമ്മൾ കേക്ക് മൊത്തം തിന്ന് തീർത്തു. ഇതായിരിക്കുന്നു കേക്ക് കണ്ടു. കേക്ക് മൊത്തം ഞാൻ തന്നെ കഴിച്ച് തീർത്തു. പിന്നെ വയറ് പെരുവിയിരിക്കുന്നുണ്ട്. നെല്ലിക്ക ഉപ്പിലിടുന്ന വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. അതിന് ലൈവ് എടുക്കാൻ പറ്റിയില്ല, എല്ലാം കൂടെ പോസിബിൾ അല്ല. ഇത് നെല്ലിക്ക ഉപ്പിലിട്ടതാണ്. അതിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനത് അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങോട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വരുമ്പോൾ നമ്മളെ ഐസ്ക്രീം അവിടെ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ആ, ശരിക്കും ഉണ്ട്. ഓക്കെ, നമ്മൾ ഒരു ഐസ്ക്രീം തീർന്നു. ഇന്നലെ കുട്ടികളത് കുടിച്ച് തീർത്തു. അപ്പോൾ ഈ ഐസ്ക്രീം നമുക്ക് ആഹാരം കഴിച്ചതിന് ശേഷം നമുക്ക് കഴിക്കാം. ഓക്കെ, ഇതൊക്കെ നമ്മളെ എന്താ പറയുക, ഇത് ഇത് മട്ടനാണ്. മട്ടൺ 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 ഇങ്ങനെ വെച്ചേക്കാണ് രണ്ട് ദിവസം ഇങ്ങനെ മട്ടൺ മട്ടൺ ഇത് മട്ടൺ. പിന്നെ അത് കണക്ക് തന്നെ അത് ആ ഇല അയയുണ്ട്, ഒരു ചൂരയും കൂടെ ഉണ്ട്, ഇതൊരു ചൂര. പിന്നെ ഇത് ചിക്കൻ. ഇത് ഇതെന്താണെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്തേക്കും. കാരണം നമുക്ക് എപ്പോഴും മാർക്കറ്റിൽ പോകില്ല. നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോൾ ഇത് ഇന്നലെ പോയപ്പോൾ തന്നെ മേടിച്ചൊക്കെ സ്റ്റോർ ചെയ്തതാണ്. ഇനിയിപ്പം നമുക്ക് രണ്ട് ദിവസത്തേക്ക് മാർക്കറ്റിൽ പോകില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഐസ്ക്രീം കുടിക്കാം. അപ്പോൾ ഓക്കെ ഗേസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇനി നമുക്ക് സമയമില്ല. ഓക്കെ, ഫ്രിഡ്ജ് അടച്ചു. ഓക്കെ, ഇനി നമുക്ക് നേരെ ഒന്ന് അങ്ങോട്ട് പോയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ അത് നമ്മൾ തോരൻ വെക്കാനായിട്ട് മസാല ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ഇന്നൊരു അടിപൊളി തോരൻ കൂടെ ഉണ്ട്. ആ തോരൻ കൂടെ നമ്മൾ വെച്ചിട്ടാണ് ചോറ് കഴിക്കുന്നത്. ഓക്കെ, നമ്മളെ മീൻകറി എന്തായെന്ന് നോക്കിയാലോ. നമ്മൾ ചട്ടിയിൽ വെച്ച അടിപൊളി ചൂരക്കറിയാണ്. എന്താ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇത് ഇവിടെ. ഇതാണ് നമ്മുടെ ചട്ടിയിൽ വെച്ച മീൻകറി. മീൻകറിയല്ല, ചൂരക്കറി, ചൂരക്കറി. ഓക്കെ, ഏകദേശം ഇത് ഏകദേശം റെഡിയായില്ലേ? അല്ലേ? ഇതിപ്പോൾ ഏകദേശം അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അധികം താമസിക്കാതെ നമുക്ക് അടിപൊളി ഊണ് കഴിക്കാം. ഓക്കെ, എന്താണ് സംഭവം? നമുക്ക് തോരൻ വെക്കാനുള്ള അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് തോരൻ വെക്കാനായിട്ടാണ്. ഒരു തോരൻ കൂടി ആവശ്യമുണ്ട്. പക്ഷെ ഞാൻ മീൻകറിയും അതിനൊക്കെ തന്നെ ആ ചിക്കൻ ഫ്രൈയും അതിനൊക്കെ തന്നെ ചോറും മാത്രമേ എടുത്ത് കഴിക്കാറുള്ളൂ. തോരൻ വൈഫൊക്കെ കഴിക്കും. നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന റൈസ് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് സെവൻ സ്റ്റാറാണ്. സെവൻ സ്റ്റാർ വെള്ളയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സെവൻ സ്റ്റാർ ഒത്തിരി വില കൂടുതലാണെങ്കിൽ നല്ല റൈസാണത്. ഉടഞ്ഞു പോയൊന്നുമില്ല, സൂപ്പറാണ്, ഹെൽത്തിയാണ്. ഓക്കെ കേസ്, ഇതൊക്കെ നമ്മളെ വിശേഷങ്ങൾ, ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് നമുക്കിനി ഇനി ഇനി ഇതിപ്പോൾ ജസ്റ്റ് ഇനി എന്താ പറയുക, അടുത്തൊരു നമ്മളത് ഇറക്കുമ്പോൾ കാണിച്ചു തരാം നമുക്ക് എങ്ങനെയാണ്. നമ്മൾ ജസ്റ്റ് എനിക്ക് ആ കേക്കെല്ലാം കൂടെ എടുത്ത് കഴിച്ചപ്പോഴത്തേക്ക് വയറ് നിറഞ്ഞു പോയി. പിന്നെ അറിയാൻ വയ്യ, എനിക്കിപ്പോൾ തടി കൂടി കൂടി വരുന്നു. എനിക്കും മക്കൾക്കും ഭാര്യയ്ക്കും ഒക്കെ തടി കൂടി വരുന്നു. നമ്മൾ ഇതിന്ന് കിട്ടുന്ന പൈസ കൊണ്ടല്ല കേട്ടോ മേടിച്ച് തിന്നുന്നത്. എനിക്ക് വേറെ ജോലിയുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ കിട്ടുന്ന പൈസ നമ്മൾ എങ്ങനെ അല്ലെങ്കിൽ ചിലവാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ എന്താ പറയുക, അമ്പലങ്ങളിലും പിന്നെ അതിനൊക്കെ തന്നെ പള്ളി, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഉപയോഗിക്കും.
നമ്മൾ പിന്നെ മെയിനായിട്ട് ഇങ്ങനെ ഉള്ള യാത്രകളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യും. അതൊക്കെ നമ്മൾ ടാർഗറ്റ് ചെയ്ത് കിട്ടുന്ന പൈസ തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. നമ്മളെ യാത്രകളൊക്കെ പോകുന്നതിൽ നിന്ന് കിട്ടുന്നത് തന്നെയാണ്. മറ്റുള്ള തീറ്റയും കാര്യങ്ങളൊക്കെ നമ്മളെ സ്വന്തം സ്വന്തം പൈസ തന്നെയാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ ഓക്കെ കേസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് അതൊന്ന് റെഡി ആയിട്ട് എടുക്കാം. ഫുഡ് കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ അത് എടുക്കാം. നമ്മളെ എന്താ പറയുക, ഇതെല്ലാം നമ്മളെ ഇന്നത്തെ ഐറ്റംസ് ആണ്. ഇതൊക്കെ വെജിറ്റബിൾസ് ആണ്. എനിക്ക് തോരൻ വയ്ക്കാനുള്ള പരിപാടി, തോരൻ്റെയാണ്. എന്തോന്ന് തോരൻ്റെ പരിപാടികൾക്ക് ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നതാണ്. അവിടെ ഇരിപ്പുണ്ട് ഐറ്റംസ് എല്ലാം വെജിറ്റബിളാണ്. ഇതെല്ലാം തോരൻ വയ്ക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ കേസ്, അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നത്തെ ഇന്നത്തെ വിശേഷം ഇത് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് വന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, എടുക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ എല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഓക്കെ കേസ്, അടുത്തൊരു പാർട്ടുമായിട്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ കേസ്, അപ്പോൾ ബൈ ബൈ. അടുത്ത വീഡിയോയുമായി കാണാം.